നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇടണം. ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ചൊവ്വായുടെ രാശിമാറ്റത്താൽ മാറ്റത്താൽ ചിങ്ങം രാശിയിൽ ഉള്ളവരുടെ മകവും പോലെ ഉത്തരത്തെക്കാർ ചിങ്ങത്തിൽ ജനിച്ച ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് നമ്മൾ പൊതുവെ വിചിന്തനം ചെയ്യുന്നത്. നമസ്കാരം. Gods Own T വിയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നാലും ഒമ്പതും ഭാവാധിപനായ ചൊവ്വ പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴത്തിൻ്റെ യോഗമുണ്ട്. തന്മൂലം തൊഴിലിൽ ഉയർച്ച കിട്ടും. തൊഴിൽ പല രീതിയിലുള്ള അഭിവൃദ്ധി ഉണ്ടാകും. മേലധികാ മേലധികാരികളുടെ ഇഷ്ടത്താൽ ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. ശമ്പള വർധനയുണ്ടാകും. ഗവൺമെൻറ് ജോലിക്ക് ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, അപേക്ഷ കൊടുത്തിട്ടുള്ളവർക്ക് ഗവൺമെൻറ് ജോലി ലഭിക്കും. സമയമാണ്. കൃഷിയിൽ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഇടയുണ്ട്. വിവാഹാദി വിഷയങ്ങളിൽ തടസ്സമുള്ളത് അതെല്ലാം മാറിക്കിട്ടും. വിവാഹം താമസിച്ചു പോയവരുടെ വിവാഹം നടക്കും. വിവാഹത്തിൽ തർക്കമുണ്ടായിരുന്ന ആ തർക്കങ്ങൾ കോടതി മൂലം അല്ലയോ അല്ലാതെയോ പരിഹരിച്ചു കിട്ടും. വിദ്യാർത്ഥികൾക്കും ഇത് വിദ്യാഭ്യാസത്തിന് പറ്റിയ സമയമാണ്. ഡിഗ്രി എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം ഉപരിപഠനത്തിന് വെളിയിൽ പോകാൻ ഇടവരും. നഷ്ടപ്പെട്ട് എന്ന് കരുതിയ പണം നമുക്ക് തിരികെ കിട്ടും. പണയത്തിലിരുന്ന സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചെടുക്കാൻ കഴിയും. കൂടാതെ ഈശ്വര പ്രാർത്ഥന ഈ ചിങ്ങം രാശിക്കാർക്ക് അത്യാവശ്യമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. ഈ പ്രോഗ്രാം നിങ്ങളുടെ കൂട്ടുകാർക്കും വേണ്ടപ്പെട്ടവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പർ, എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏത് വിഷയം നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരി വടക്കുവശത്താണ് താമസിക്കുന്നത്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അൻപത്തി നാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒൻപത്. ഇതോടുകൂടി ഈ ചിങ്ങൻ രാശിക്കാരുടെ ഈ ചൊവ്വായുടെ പകർച്ചയുടെ ഫലം ഇവിടെ അവസാനിക്കുന്നു.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.